ഉം, എവിടേക്കാണ്?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. മഗ്‌രിബാബത്തിന് വരാം.
എന്തിന്?
അവളുടെയും കൂട്ടിന്റെ ഒരു ഫോട്ടോ എടുക്കണം.
എന്താ ഇപ്പൊ ഇത്ര അത്യാവശ്യം? ചില്ലിട്ട് വെക്കാനാണ്?
പാസ്പോർട്ടിന്റെ കാര്യത്തിന് ആവശ്യമുണ്ട്.
ഓ, അമേരിക്കക്ക് കൊണ്ടുപോകാനായിരിക്കും. അപ്പൊ ഞാനോടാ?
ഉമ്മ അതിന് ഇവിടെ വിട്ടിട്ട് അങ്ങോട്ട് വരില്ലല്ലോ.
ഓ, അത് നീ ഒരു സൗകര്യമാക്കി മാറ്റി. അല്ല, ഇതിനു മുമ്പ് ഈ അളക്കൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്കറിയാ, കാലെടുത്ത് കുത്തിയപ്പോ തന്നെ ഇതെല്ലാം ഇതിന്റെ അപ്പുറം ഉണ്ടാവുന്ന്.
അയ് നീ എന്തിനാ ഇങ്ങനെ കരയണത്? ഉമ്മ എന്തെങ്കിലുമൊക്കെ പറയട്ടെ. പോണതും പോവാണ്ടിരിക്കണതൊക്കെ നമ്മളല്ലേ തീരുമാനിക്കണത്.
വേണ്ട, ഞാൻ വരുന്നില്ല. ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ. ആ വാപ്പാ, പാപ്പ പാപ്പ നന്നായി ക്ഷീണിച്ചല്ലോ.
ആ, ഒരു പ്രായം കഴിഞ്ഞ എല്ലാവരും അങ്ങനെ തന്നെ, വയസ്സായില്ലേ. ഉം.
എവിടെ ഉണ്ണി? എവിടെ ഉണ്ണി? ഉറങ്ങണോ?
ആ, ഉറങ്ങാണാ. എവിടെ മരുമോൻ എവിടെ?
മൂപ്പര് പുറത്തു പോയിരിക്കണം, ഇപ്പൊ വരും.
ആ, ഇപ്പൊ വരുവോ? ആ, എന്താ ഇത് വീട്ടിലുണ്ടായ മാങ്ങയാണ്. എന്നാ
വരി, ഉള്ളിക്ക് വരി. ഉം, എന്താണ്?
മോളിനെ കാണാൻ വന്നതാണ്.
ഓ പാപ്പ, ഞാൻ കാപ്പി എടുക്കാം. എന്താണ് വിശേഷിച്ച്?
ഒന്നുമില്ല, അങ്ങനെ മരുമകനെ ഒന്ന് കാണാലോ പറഞ്ഞേ, അവൻ വന്നതല്ലേ.
ആ, ഇവിടെ എൻ്റെ ആങ്ങളുടെ മകനെ കല്യാണമാണ്, അതിനാണ് അവൻ വന്നത്. അധികം ആരും വിസ്തരിച്ച് വിളിച്ചിട്ടൊന്നുമില്ല. വളരെ വേണ്ടപ്പെട്ട ആൾക്കാരനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവിടെ അറിയിക്കാണ്ടിരുന്നത്.
മരുമകനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
ആ, അതും പറഞ്ഞ് പലരും അവനെ കാണാൻ വരുന്നുണ്ട്. അവൻ ഗൾഫിൽ നിന്ന് വന്നതാണല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടും പറഞ്ഞിട്ടായിരിക്കും. എപ്പോഴാ അവൻ വരികയെന്നറിയില്ല. അവൻ വന്നാ പറയാ.
എന്നാ ശരി, ഞാൻ പോട്ടെ. എന്താ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ? ഏ
വാപ്പ വന്നിട്ടുണ്ടായിരുന്നു,
ആ എന്നിട്ട് എവിടെ
പോയി.
പോട്ടെ, സാരമില്ല.
എപ്പോഴും ഇങ്ങനെ തന്നെ. ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ സാരമില്ല പോട്ടെ എന്ന് പറയും. എന്റെ വാപ്പ വന്നിട്ട് ഒരു ഗ്ലാസ് കാപ്പി പോലും കുടിക്കാണ്ട് പോയി. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഉമ്മ ഇങ്ങനെ ഓരോന്ന് പറയും. ഞാൻ ഇതുവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും സഹിച്ചു നിന്നില്ലേ? ഇപ്പൊ എന്റെ വാപ്പ വന്നപ്പോ
ഉമ്മാനെ നിനക്കറിയാലോ.
ഒരു ദിവസമെങ്കിലും സന്തോഷമായിട്ട് എവിടെയെങ്കിലും. എന്താ നിന്റെ ലീവ് കഴിഞ്ഞാ? എടാ നിന്നോടാണ് ചോദിക്കണത്, നിന്റെ ലീവ് കഴിഞ്ഞോന്ന്.
ഇല്ല,
പിന്നെന്തിനാ നീ ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കണത്?
ഒന്ന് പുറത്തു പോകേണ്ട കാര്യമുണ്ട്.
അങ്ങനെയൊന്നും നീ പറയണ കേട്ടില്ലല്ലോ.
ഇപ്പൊ തീരുമാനിച്ചതാണ്, ഒന്ന് രണ്ട് ദിവസം ഒന്ന് മാറി നിൽക്കണം തോന്നി.
എന്ത് പറ്റി? എടാ മാറി നിൽക്കാൻ മാത്രം എന്താണ് ഉണ്ടായത് എന്ന്
ഞാനൊന്നും പറയണില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് ഉമ്മ വിചാരിക്കണ്ട. വേണ്ട, ഞാനൊന്നും പറയണില്ല.
പറയടാ നീ. എന്താണ് നിനക്ക് മനസ്സിലായത്? എടാ പറയാൻ എന്താണ് മനസ്സിലായത് എന്ന്?
വന്ന അന്ന് മുതൽ ഞാൻ കാണുകയാണ്, ഉമ്മക്കെന്താ അവളോട് ഇത്ര ശത്രുത?
ശത്രുതയാ? എന്തിനു ശത്രുത? എടാ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നീ ആയാലും അവളായാലും ഞാനത് പറയും. ഇനിയിപ്പോ ആരായാലും ഞാനത് പറയും. അതിന് ശത്രുത എന്നാണ് പറയാ? അവള് പറഞ്ഞ് പഠിപ്പിച്ചു തന്നതായിരിക്കില്ലേ നിനക്ക്?
ആരും പറഞ്ഞു പഠിപ്പിക്കാണ്ട് തന്നെ മനസ്സിലാകാനുള്ള കഴിവും വിവരമൊക്കെ എനിക്കുണ്ട്. അവളെന്റെ ഭാര്യയാണ്, ഞാനാണ് അവളെ നോക്കേണ്ടത്.
ഓ വേറെ എവിടെയില്ല ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും. എടാ നീ എന്റെ മോനാണ് ആദ്യം, അത് കഴിഞ്ഞാണ് അവള് നിനക്ക് ഭാര്യയായത്.
എന്ന് വെച്ച് ആട്ടും തുപ്പും സഹിക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അത്രയ്ക്ക് സഹിക്കാൻ വയ്യെങ്കിൽ അവളെയും വിളിച്ചിട്ട് നീ എവിടെ വെച്ച് ഇറങ്ങിപ്പോടാ.
ആ അത് തന്നെയാണ് ചെയ്യാൻ പോണതും.
ആ എന്നാ പോടാ. പിന്നെ ഈ പടി കയറരുത്. ഇങ്ങനെ ഒരുത്തനെ ഞാൻ പറ്റിട്ടില്ല എന്നങ്ങോട്ട് വിചാരിച്ചോളാം.
ഓ ആയിക്കോട്ടെ.
ഓരോ ഭർത്താക്കന്മാരുടെയും കടമയാണ് തന്നെ മാത്രം വിശ്വസിച്ചിട്ടാണ് ഒരു ഭാര്യ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഓരോ പെൺകുട്ടികളും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത് സ്വന്തം ഭർത്താക്കന്മാർ നന്നായി നോക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അവൻ്റെ വീട്ടുകാർ നോക്കുമോ നോക്കില്ലയോ അതൊന്നുമല്ല അവർ മൈൻഡ് ചെയ്യുക. സ്വന്തം ഭർത്താവ് നന്നായി നോക്കിയാൽ തന്നെ എന്താ പറയുക, വേറൊന്നും വേണമെന്നില്ല, അത്രയും സന്തോഷം ഉണ്ടാവും ഓരോ ഭാര്യമാർക്കും. ഭർത്താക്കന്മാർ ഭർത്താക്കന്മാരുടെ അടുത്തു നിന്നുള്ള സ്നേഹം അത് മാത്രമാണ് അവരുടെ പ്രതീക്ഷ. അത് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇനി കുടുംബക്കാർ ഭർത്താക്കന്മാരുടെ ഉമ്മമാരോ അങ്ങനെ അവർ നന്നായി സ്നേഹിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവരും സ്നേഹിക്കണം, ഭർത്താവും സ്നേഹിക്കണം. ആദ്യം ഭർത്താവ് സ്നേഹം, ഭർത്താവിൻ്റെ സ്നേഹമാണ്, പിന്നീട് വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും സ്നേഹമാണ്. അല്ലാതെ ഭർത്താവിൻ്റെ സ്നേഹം ഇല്ലാതെ കുടുംബക്കാരുടെ മാത്രം സ്നേഹം കിട്ടിയത് കൊണ്ടും അവിടെ ഫുൾഫില്ലാവില്ല അവരുടെ സന്തോഷം. ഓക്കെ, അതുപോലെ തന്നെ ഓരോ പെൺകുട്ടീനെയും മാതാപിതാക്കൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് കൊടുക്കുന്ന വീട്ടിൽ സന്തോഷമായിട്ടിരിക്കുമല്ലോ എൻ്റെ കുട്ടി എന്നുള്ളതിലാണ് എത്ര കഷ്ടപ്പാട് സഹിച്ചിട്ടും ഓരോരോ മാതാപിതാക്കളും പെൺകുട്ടീനെ വേറൊരു കുടുംബത്തിലേക്ക് അയച്ചു വിടുന്നത്. അപ്പോൾ അവിടെ ഒരു സന്തോഷമായിട്ടുള്ളൊരു ജീവിതം കിട്ടിയില്ല എങ്കിൽ അവിടെ എല്ലാം തന്നെ മാതാപിതാക്കൾക്ക് കൊടുത്ത പെൺകുട്ടീൻ്റെ മാതാപിതാക്കൾക്ക് പിന്നെ അവരുടെ മരണം വരെയും സങ്കടമായിരിക്കും. അയ്യോ എൻ്റെ കുട്ടീനെ ഇങ്ങനെ കൊടുത്തല്ലോ, അയ്യോ എൻ്റെ കുട്ടി ഇങ്ങനെ ആയല്ലോ, അവളുടെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് വരുന്ന മരുമക്കളിനെ സ്വന്തം മക്കളായിട്ട് സ്നേഹിക്കാൻ ഓരോ മാതാപിതാക്കളും ഭർത്താവും അതുപോലെ തന്നെ വരുന്ന ഭാര്യേനെ നല്ലോണം സ്നേഹത്തോടു കൂടി എന്താ പറയുക, അവരുടെ കണ്ണീര് വരാതെ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ ജീവിതം സന്തോഷമായിരിക്കും. ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് സന്തോഷമായിട്ട് ഇരിക്കുന്നതല്ലേ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, thank you for watching.